Sani's Media മനസ്സ് വായിക്കാൻ വേണ്ടി പോവാണ് ബോസി ചേട്ടൻ.
കണ്ണിലേക്ക് തന്നെ നോക്കുക. ഞാനിതിങ്ങനെ ഒന്ന് റിഫ്ല് ചെയ്യും.
ആ
അപ്പോൾ സാനിക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് സ്റ്റോപ്പ് പറയാം. ഒരു കയ്യും തരാമോ? കാരണം നമ്മൾ തമ്മിലൊരു വൈബ് ഉണ്ടാകാൻ വേണ്ടിയാണ്.
തീർച്ച
അപ്പോൾ ഒരു പാട്ട് നോക്കി നോക്കുക, ആ പാട്ട് ഞാൻ പ്രെഡിക്റ്റ് ചെയ്യാം.
ആ അപ്പൊ എന്തോ ചെയ്യാൻ വേണ്ടി പോവാ, എന്തോ ചെയ്യുന്നേ?
അതെ, നമ്മൾ സാനിയുടെ മനസ്സൊന്ന് വായിക്കാൻ ശ്രമിക്കുകയാണ്.
എൻ്റെ മനസ്സ് വായിക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ, പ്രേക്ഷകരെ ശ്രദ്ധിച്ചോണം.
നോട്ട് പാടുണ്ട്.
ആ നോട്ട് പാടുണ്ട്. ആ
അതെ, അപ്പോൾ അതിൽ ഒരുപാട് കണ്ടോ പല പാട്ടുകളുണ്ട്. ദേ
ഓരോ പേജിലും ഓരോരോ ഓരോരോ പാട്ടുകളാണ്.
ഓരോ പാട്ടാണ്. അതെ, കണ്ടോ കണ്ടോ അങ്ങനെ മൊത്തമുണ്ട്.
വൈശാഖ സന്ധ്യ, കിന്നാരം പുന്നാരം, തില്ലാന തില്ലാന, ആ മൊത്തമുണ്ട്. ഓരോരോ പാട്ടുകളാണ് ഓരോരോ പേജുകളിൽ. ഓക്കെ.
അപ്പോൾ ഞാനിതിങ്ങനെ ഒന്ന് റിഫ്ല് ചെയ്യും.
ആ
അപ്പോൾ സാനിക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് സ്റ്റോപ്പ് പറയാം.
ഓക്കെ.
മനസ്സിലായോ?
ആ ഇഷ്ടമുള്ള സ്ഥലത്ത് സ്റ്റോപ്പ് പറയാം.
ഞാൻ ഇങ്ങനെ റിഫ്ല് ചെയ്യുമ്പോൾ ഇഷ്ടമുള്ള സ്ഥലത്ത് സ്റ്റോപ്പ് പറയുന്നു. അപ്പോൾ ഒരു പാട്ട് നോക്കി നോക്കുക, ആ പാട്ട് ഞാൻ പ്രെഡിക്റ്റ് ചെയ്യാം.
ആ അതായത് ഇതിനകത്ത് ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്.
കണ്ടല്ലോ, അത് നേരിട്ട് കണ്ടല്ലോ.
ആ അത് ഷഫിൾ ചെയ്യുമ്പം ഞാൻ സ്റ്റോപ്പ് പറയും. ആ സ്റ്റോപ്പ് പറയുമ്പം ഏതാണോ പാട്ട് വന്നത് അത് ചേട്ടൻ പറഞ്ഞു തരും.
തീർച്ചയായിട്ടും.
ഇതാണ് സംഭവം.
ഓക്കെ, ഏത് പൊസിഷൻ വേണമെങ്കിലും സ്റ്റോപ്പ് പറയാം.
ഓക്കെ.
സ്റ്റോപ്പ്. അല്ല, ഒന്നുകൂടെ ഒന്നുകൂടെ.
അല്ല, ഒന്നും ഒന്നും കൂടെ ഒന്നും കൂടെ ഷഫിൾ ചെയ്യും.
ഓക്കെ,
സ്റ്റോപ്പ്.
ഈ പാട്ട് മാത്രം നോക്കുക.
ഇതെനിക്ക് മാത്രമേ അറിയാൻ പറ്റത്തുള്ളേ. ഓക്കെ, ഇത് ചേട്ടൻ പ്രഡിക്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്.
ഓക്കെ, ജസ്റ്റ് എൻ്റെ കണ്ണിലേക്ക് നോക്കണം.
കണ്ണിലേക്ക് നോക്ക്.
ആ പാട്ട് മാത്രം ഇങ്ങനെ മനസ്സിലിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം.
തീർച്ചയായിട്ടും
ഒരു കയ്യും തരാമോ? കാരണം നമ്മൾ തമ്മിലൊരു വൈബ് ഉണ്ടാകാൻ വേണ്ടിയാണ്.
തീർച്ചയായിട്ടും
എൻ്റെ കണ്ണിലേക്ക് നോക്കുക, ആ പാട്ട് മാത്രം ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക മനസ്സിൽ, സീരിയസ് ആയിട്ട് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ ഒരു വൈറ്റ് ബോർഡുണ്ടെന്ന് കാണുക, അതിലിത് എഴുതുന്ന കണക്കും മനസ്സിലിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക.
തീർച്ചയായിട്ടും.
കണ്ണിലേക്ക് തന്നെ നോക്കുക. ഒരു ഓണവുമായിട്ട് ബന്ധപ്പെട്ട പാട്ടാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
കണ്ട എനിക്ക് കറക്റ്റ്.
കറക്റ്റാണ്. Okay, thank you. അല്ല, ഒന്നുകൂടെ ഞാൻ ആ പാട്ടുകൂടെ പറയാം.
പാട്ട് പറ.
അതൊന്ന് റിപ്പീറ്റ് ചെയ്യുക. ആദ്യത്തെ ലൈൻ തിരുവോണപ്പുലരിതൻ എന്ന് തുടങ്ങുന്ന ഗാനമാണ്.
തീർച്ചയായിട്ടും
അത് പാടാൻ പറ്റുമോ?
പാടാൻ പറ്റത്തില്ല എനിക്ക്.
ഇല്ലല്ലേ. ഓക്കെ, എനിക്ക് എനിക്കും പാടാൻ പറ്റില്ല.
ചേട്ടന് പാടാൻ പറ്റുമോ? പാടാൻ പറ്റത്തില്ല.
ഓക്കെ, thank you.
അപ്പം ഞാൻ എൻ്റെ മൈൻഡ് വായിച്ചെടുത്തിരിക്കുകയാണ്. ഭയങ്കര സന്തോഷം കേട്ടോ. ഞാൻ നേരിട്ട് ഞാൻ ആദ്യമായിട്ടാണ് എന്നെ ഒരാൾ ഇങ്ങനെ മെന്റലിസം ചെയ്യുന്നത്.
Mentalism ചെയ്യുന്നതല്ലേ, എനിക്ക് ഭാഗ്യം എനിക്ക് കിട്ടിയെന്നുള്ളതാണ്.
ഏഹ് ഒരുപാട് സന്തോഷം. ആ ഒരു ഞാൻ ഏത് പാട്ടാണോ സെലക്ട് ചെയ്തത് ആ പാട്ട് ചേട്ടൻ, അത് ഏറ്റവും വലിയ ഭാഗ്യം നോക്കിയാണേ, തിരുവോണം കഴിഞ്ഞതേ ഉള്ളൂ, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു പാട്ട് തന്നെ കിട്ടുകയും ചെയ്തു.
പാട്ട് തന്നെ കിട്ടി. ഇനി ഒരു കാര്യം കൂടെ, ഞാനൊരു കാര്യം കൂടെ ഒന്ന് പ്രെഡിക്റ്റ് ചെയ്യാം.
ഒരു കാര്യം കൂടെ പ്രെഡിക്റ്റ് ചെയ്യും.
എൻ്റെ കണ്ണിലേക്കൊന്ന് നോക്കുക.
തീർച്ചയായിട്ടും.
അതായത് ഇപ്പം ഞാൻ ചെയ്യാൻ പോണ എൻ്റെ മനസ്സിലുള്ളൊരു കാര്യം സാനിയിലേക്ക് ഫോഴ്സ് ചെയ്യാൻ പോവുകയാണ്.
ഇത് കയ്യിൽ വെച്ചോ, ഇപ്പോൾ എടുക്കണ്ട. ഇങ്ങനെ സ്നാപ്പ് ചെയ്യുമ്പോൾ ഒരു നമ്പർ, അതായത് ഒരു പത്തിനും എൺപതിനും ഇടയ്ക്കുള്ളൊരു സംഖ്യ പറയുക. ഓക്കെ, നോക്കാം.
ചേട്ടനോട് പറയണോ?
എന്നോട് പറയാം, എൻ്റെ കണ്ണിലേക്ക് എൺപതിനും ഇടയ്ക്ക് പറയാം.
പത്തിനും പത്തിനും
അത്രയും ഓപ്ഷൻസ് ഉണ്ട്.
ശരി ശരി, ഓക്കെ.
ഒന്നിനും എൺപതിനും ഇടയ്ക്ക് വേണമെങ്കിലും പറയാം, എന്നാലും പത്തിനും എൺപതിനും എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ എൻ്റെ കണ്ണിലേക്ക് നോക്കിയിട്ട് വേണം പറയാൻ. അപ്പം പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നൊരു ഫോഴ്സ് ചെയ്യുന്ന നമ്പറായിരിക്കണം, ഒരുപാട് ചിന്തിക്കരുത്. ഓക്കെ, അത് വേണമെങ്കിൽ ഞാൻ മാറ്റാൻ അവസരം തരാം, എന്നാലും പറയുമ്പോൾ അത് പറയുക.
പറയുക, ശ്രദ്ധിച്ചോണം.
ഓക്കെ
പതിനഞ്ച്
ഓക്കെ, ഇത് പതിനഞ്ചാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
പതിനഞ്ച് പറഞ്ഞു.
മാറ്റണോ?
വേണ്ട, മാറ്റണ്ട.
മാറ്റണേ ഒരു അവസരം ഞാൻ തരാം.
ആ, എങ്കിൽ മാറ്റാം. പതിനേഴ്.
പതിനേഴ്, ഇതൊക്കെയാണ് ഫിക്സ് ചെയ്ത്.
ഇതൊക്കെയാണ്, ഫിക്സ് ചെയ്തു.
പതിനേഴെന്ന് പറയുന്ന നമ്പർ ഫിക്സ് ചെയ്ത് ലോക്ക് ചെയ്തിരിക്കുകയാണ്.
ആ,
ഓക്കെ, എൻ്റെ കയ്യിലൊരു നോട്ട് പാഡുണ്ട്. അപ്പോൾ ആ നോട്ട് പാഡിൽ ഒരുപാട് ഇതുണ്ട്, സെലിബ്രിറ്റീസിൻ്റെ നമ്പർ
മോഹൻലാൽ, സോമൻ, ദിലീപ്, അങ്ങനെ അങ്ങനെ സെലിബ്രിറ്റീസിൻ്റെ നമ്പറുകൾ കുറേ ഉണ്ട്. ഷംന കാസിം ഉൾപ്പെടെ കുറേ സെലിബ്രിറ്റീസിൻ്റെ നമ്പറുണ്ട്.
അമ്പത് പറഞ്ഞു, വലിയ ലിസ്റ്റാണ്.
വലിയൊരു ലിസ്റ്റാണ് കേട്ടോ. ഓക്കെ ഓക്കെ ആ ഓക്കെ.
ഓക്കെ, അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ നമ്പർ എന്ന് പറയുന്നത്,
കയ്യിലൊരു പേപ്പർ ഉണ്ടേ, അതും കൂടെ ശ്രദ്ധിച്ചോണം. ആ ആ
അതെ, അത് നമ്മൾ ആദ്യമേ തന്നതാണ്. പതിനേഴാണ് നമ്മൾ സെലക്ട് ചെയ്ത നമ്പർ ആണല്ലോ, അതിനകത്ത് മാറ്റമില്ലല്ലോ.
സെലക്ട് ചെയ്തേ. ആരാണ് പതിനേഴ്? നസ്ലിൻ.
നസ്ലി
ഓക്കെ, നമ്മുടെ ചെറുക്കനാ, അടിച്ചു കയറിക്കൊണ്ടിരിക്കുക.
നമ്മുടെ സ്വന്തം ചെറുക്കനാണ്. ഇപ്പോഴത്തെ പുതിയ പടമൊക്കെ വന്ന് ഹിറ്റായി നിൽക്കുകയാണ്.
അതെ അതെ അതെ.
ഇനി ആ പേപ്പർ ഒന്ന് തുറന്നു നോക്കിക്കോളൂ. അത് നമ്മൾ നേരത്തെ എഴുതിയിട്ടുണ്ട്.
എടാ, ഇതെന്തൊരു മറിമായം. ദേ നസ്ലിൻ, ഞാൻ പറഞ്ഞ നമ്പർ പതിനേഴ്.
അത്രയും ഇതുണ്ടായിരുന്നു അതിനകത്തല്ലേ, ഒരു പേരല്ല.
പിന്നെ ഒരു പേരല്ല, ഒരുപാട് പേരുകളുണ്ടായിരുന്നു. അതിൽ നിന്നും എൻ്റെ മൈൻഡിൽ ഞാൻ പറഞ്ഞ നമ്പർ വെച്ചിട്ട് ചേട്ടൻ കറക്റ്റ് ദേ നസ്ലിൻ.
ഇതിനാണ് നമ്മൾ ഫോഴ്സിങ് എന്ന് പറയുന്നത്, നമ്മുടെ മനസ്സിലുള്ളൊരു കാര്യം. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കണ്ണിൽ നോക്കിയിട്ട് റാൻഡമായിട്ട് പറയുന്ന നമ്പർ വരണമെന്ന് പറയാൻ പറഞ്ഞത്.
അതെ അതെ, ചേട്ടൻ്റെ മനസ്സിലുള്ള കാര്യം എന്നെ കൊണ്ട് എൻ്റെ മൈൻഡ് വെച്ചിട്ട് ചെയ്യിപ്പിച്ചെടുത്തതാണ്.
ചെയ്യിച്ചതാണ്. ആദ്യം നമ്മൾ ചെയ്തത് സാനിയുടെ മനസ്സിലുള്ള സാധനം നമ്മൾ ഇങ്ങോട്ട് എടുത്തിട്ട് പറയുക ചെയ്തത്.
അതെ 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 അതെ. നല്ലൊരു അനുഗ്രഹീത കലാകാരനും കൂടിയാണ് കേട്ടോ.
Thank you, thank you.
ഒരു നല്ലൊരു സ്ഥാപനവും കൂടിയുണ്ട്. ആ സ്ഥാപനത്തിന്റെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി വരുമ്പോഴാണ് ഇദ്ദേഹത്തിന്റെ ഇത്രയും വലിയ കഴിവുകൾ ഞാൻ അറിയുന്നത്. സന്തോഷം പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ. എൻ്റെ കയ്യിലൊരു കണ്ണാടിയുണ്ട്, അത് ഞാൻ ചേട്ടന് കൊടുക്കുകയാണ്.
ഓക്കെ, ഈ കണ്ണാടി ശരിക്കും കൂളിംഗ് ഗ്ലാസ് ആണെങ്കിൽ നമുക്ക് ഓർമ്മ വരുന്ന ആരായിരിക്കും അറിയാമോ?
ഓക്കെ,
മോഹൻലാലിനായിരിക്കും അല്ലേ? കാരണം സ്ഫടികം എന്ന് പറയുന്ന ആ ഒരു ഫിലിം മറക്കാൻ പറ്റത്തില്ല.
മോഹൻലാലിനെ ഓർമ്മ വരും. അതെ അതെ അതെ, മറക്കാൻ പറ്റത്തില്ല.
അതിനകത്ത് എനിക്ക് തോന്നുന്നു മോഹൻലാലിനോളം തന്നെ പ്രാധാന്യം ആ കണ്ണാടിക്ക് ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും കണ്ണാടിക്കുണ്ട്. ഈ എടുത്തു അതിൻ്റെ ഒരുപാട് പ്രോഗ്രാംസിൽ ആ കണ്ണാടിയെ മഞ്ജു വാര്യരൊക്കെ എടുത്ത്.
അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മൾ ഈ ഇതെല്ലാം എക്സ്പെരിമെൻ്റാണ്.
അതെ,
കാരണം ഇതെല്ലാം ഡിഫിക്കലായുള്ള പരിപാടി അല്ലേ? ഒരാളുടെ മനസ്സ് വായിക്കുക, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ പവർ കൊണ്ടൊരു സാധനം മറിച്ചിടുക എന്നൊക്കെ പറയുന്നത് ഡിഫിക്കലാണ്.
പരു മനസ്സ് വായിക്കുക ഡിഫിക്കലാണ് തീർച്ചയായിട്ടും.
അപ്പോൾ ഇതെല്ലാം എക്സ്പെരിമെൻ്റാണ്. വിജയിക്കാനുള്ള സാധ്യത ഫിഫ്റ്റി ഫിഫ്റ്റി ആണ്.
പകുതി പകുതി ചാൻസ് ആണ്. ഓക്കെ, നമുക്കൊന്ന് ശ്രമിക്കാം അല്ലേ?
നമുക്കൊന്ന് നോക്കാം, ശ്രമിക്കാം.
ഒരു കണ്ണാടി
കണ്ണാടിയാണ്, നോർമൽ കണ്ണാടിയാണ്.
ആ ക്ലോസ് ചെയ്തെടുത്തോ.
ആഹാ, പൊളി സംഭവം.
Thank you, thank you.
മാന്ത്രിക ശക്തിയും കയ്യിലുണ്ട് കേട്ടോ. കണ്ണാടി മറിച്ചിട്ട് അതൊക്കെ അന്യായ സംഭവമാണ് കേട്ടോ. അപ്പം ഈ ഒരു കലാകാരൻ അല്ലെങ്കിൽ എന്താ പറയണ്ടേ, എന്നെ ഞെട്ടിച്ച് എൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഓരോ കാര്യങ്ങൾ ഐറ്റംസ് ഒക്കെ ചെയ്തിട്ട് ഞെട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തെ പോലെയുള്ള ആൾക്കാരൊക്കെ ഇനിയും തുടർന്നും കയറി വരണം, നല്ല നല്ല പ്രോഗ്രാംസുകൾ ഉണ്ടാകണം. മാക്സിമം നിങ്ങൾ സപ്പോർട്ട് കൊടുക്കുക. കാരണം ഞാൻ ഒരു മെന്റലിസം ചെയ്യാൻ വേണ്ടി ഒരാൾക്ക് നിന്നു കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ ഈ ചേട്ടന് വേണ്ടിയാണ്. ഒരു സാധാരണക്കാരൻ, നമ്മുടെ നാട്ടിൻപുറത്തുകാരൻ, ആലപ്പുഴക്കാരൻ. അപ്പം ഇദ്ദേഹം ഇദ്ദേഹത്തെ തന്നെ വിളിക്കുന്നത് എങ്ങനെയാണ്?
ബോസി, ബോസി എന്നാണ് എൻ്റെ നെയിം. ഒഫീഷ്യൽ നെയിം വർഗീസ് എന്നാണ്.
വർഗീസ് എന്നാണ്.
അപ്പോൾ എൻ്റെ ഫേസ്ബുക്ക് പേജ് എന്ന് പറയുന്നത് ബോസി കമ്പനിച്ചിറ എന്ന് പറയുന്ന പേജാണ്.
അപ്പം ബോസി എന്ന് പറയുന്നുള്ള പേജും ഉണ്ട്. അപ്പം നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് അത്യാവശ്യം പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഫേസ്ബുക്കിലൊക്കെ ഇനി ഉടനെ കയറി വരുന്നുണ്ട്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോൾ ഒരുപാട് സന്തോഷം ചേട്ടൻ്റെ സ്ഥാപനവും ചേട്ടനെയൊക്കെ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ.
Thank you.